ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാളെ മുതൽ ടെസ്റ്റിന് കയറാൻ പോകുന്നവർക്ക് മനസ്സിലൊരു വേവലാതിയായിരിക്കും എന്തൊക്കെ പരിഷ്കരണങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതായത് പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രധാനമായിട്ട് എന്തൊക്കെ നോക്കണം എന്നുള്ളതുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് കടക്കാം കേട്ടോ. ഓക്കെ, ഈ പരിഷ്കരണങ്ങളൊക്കെ വന്നെങ്കിലും അത് എത്രത്തോളം പ്രാബല്യത്തിലാവുമെന്ന് ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർക്കൊന്നും ഇതുവരെ മറ്റ് നിർദ്ദേശങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കാരണം അതിൽ തന്നെ നമ്മുടെ ഇപ്പോൾ പുതിയ വന്ന പരിഷ്കരണത്തിൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വാഹനത്തിനുള്ളിൽ ഡാഷ്ബോർഡിൽ ക്യാമറ സ്ഥാപിക്കണമെന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള മറ്റ് നിർദ്ദേശങ്ങളൊന്നും നമുക്കിതുവരെ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്താണ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വേറെ നിർദ്ദേശങ്ങളൊന്നും ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് എത്രത്തോളം അത് നടപ്പിലാകുമെന്നുള്ളതിനെപ്പറ്റി ഞങ്ങൾക്ക് യാതൊരുവിധ ഉറപ്പുമില്ല കേട്ടോ. എങ്കിലും വന്ന മാറ്റങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കി വയ്ക്കണം. ഇതിലിപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിഷ്കരണങ്ങളിൽ ഒന്നാണ് നമ്മൾ ഇത്രയും നാൾ ആദ്യം ഹെച്ച് കയറും, അതിന് ശേഷമായിരിക്കും എന്താണ് റോഡ് ടെസ്റ്റിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ഹെച്ച് ഫെയിലായി കഴിഞ്ഞാൽ റോഡ് ടെസ്റ്റിൽ കയറാനായിട്ട് പറ്റില്ല. ഓക്കെ, പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല. ഇനി മുതൽ ആദ്യം നടക്കുന്നത് റോഡ് ടെസ്റ്റാണ്. ഓക്കെ, റോഡ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ ഹെച്ചിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ നൂറോളം പേരാണ് നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ കുറച്ച് അറുപതിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അറുപതെന്ന് പറയുമ്പോൾ നാൽപ്പത് പുതിയ ആൾക്കാർക്കും ബാക്കി ഇരുപത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പങ്കെടുത്ത് ഫെയിലായ ആൾക്കാർക്കുള്ള റീടെസ്റ്റാണ്. ഓക്കെ, അങ്ങനെ ടോട്ടൽ അറുപതായിട്ട് അതും ചുരുക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ ഈ റോഡിൻ്റെ ടെസ്റ്റിൻ്റെ കാര്യം പറയുകയാണ്. ആദ്യം നമ്മൾ റോഡിൻ്റെ ടെസ്റ്റാണെന്ന് പറഞ്ഞല്ലോ. ഓക്കെ, അത് ഇത്തിരി ബുദ്ധിമുട്ട് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ നമുക്കിപ്പോൾ വരുന്ന കാര്യങ്ങൾ ഒന്ന് ആംഗുലർ പാർക്കിംഗ് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പാരൽ പാർക്കിംഗ് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കയറ്റത്തിൽ വാഹനം പിന്നോട്ട് പോകാതെ നിർത്തിയതിന് ശേഷം പിന്നോട്ട് പോകാതെ മുന്നോട്ടെടുക്കുക. ഓക്കെ, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ നമ്മുടെ എസ് രീതിയിൽ വാഹനം എന്താണ് ഓടിക്കുന്ന ആ ഒരു മെത്തേഡ്, ഇതെല്ലാം നമ്മുടെ റോഡ് ടെസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും പാസ്സായാൽ മാത്രമേ നമുക്ക് ഹെച്ചിൻ്റെ ടെസ്റ്റിന് കയറാനായിട്ട് പറ്റുള്ളൂ. ഇതൊക്കെ നിർബന്ധമായിട്ടും പാസ്സാകേണ്ട ടെസ്റ്റുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇരുചക്ര വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ നിലവിൽ വിത്തൗട്ട് ഗിയർ വാഹനങ്ങൾക്ക് യാതൊരുവിധ മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ, വേറെ പരിഷ്കരണങ്ങളൊന്നും ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല. പക്ഷേ വിത്ത് ഗിയർ വാഹനങ്ങളിൽ അത്യാവശ്യം നല്ല മാറ്റം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ടെസ്റ്റ് ഗ്രൗണ്ടുകളിലെ താരം എന്ന് പറയുന്നത് ഇപ്പോൾ എം എ ടി, ചേതക്ക് അത്തരത്തിലുള്ള വാഹനങ്ങൾ ചിലയിടത്ത് മാത്രമാണ് ബൈക്കുകൾ ഉപയോഗിച്ച് കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ ഇനി മുതൽ ബൈക്കുകളിൽ നമുക്ക് എട്ടെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതായത് കാലിൽ ഗിയർ മാറ്റാൻ കഴിയുന്ന തൊണ്ണൂറ്റഞ്ച് സി സിക്ക് മേലെയുള്ള വാഹനങ്ങളിൽ മാത്രമായിരിക്കും ഇനി മുതൽ എട്ടെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ വിത്തൗട്ട് ഗിയർ ആണെങ്കിൽ നമുക്കിപ്പോൾ ഉപയോഗിക്കുന്ന എക്സൽ പോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ ഫോർ വീലർ എടുക്കുകയാണെങ്കിൽ, ഓക്കെ, നമ്മൾ ഇപ്പോൾ മിക്കവാറും ഒക്കെ ഡ്രൈവിംഗ് സ്കൂളുകളിലെ ലൈസൻസിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത് നമ്മൾ പതിനഞ്ച് വർഷമൊക്കെ ആയ വാഹനങ്ങൾ മിക്കവാറും നമ്മുടെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പോലുള്ള വാഹനങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ പതിനഞ്ച് വർഷത്തിന് മേലെ പഴക്കമുള്ള വാഹനങ്ങൾ ഇനി മുതൽ നമുക്ക് ടെസ്റ്റിന് കയറ്റാനായിട്ട് പറ്റില്ല. അത് ഞങ്ങൾക്കുമുള്ള നല്ലൊരു അടിയാണ് കേട്ടോ. കാരണം ഞങ്ങളും ഇനി പുതിയ വാഹനങ്ങൾ വാങ്ങേണ്ടതായിട്ട് വരും. ഓക്കെ, പതിനഞ്ച് വർഷത്തിന് താഴെ പഴക്കമുള്ള പുതിയ വാഹനങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യത്തിലോട്ടാണ് ഞങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതിനഞ്ച് വർഷത്തിന് താഴെയുള്ള വാഹനങ്ങൾ ഇനി നമ്മൾ ലൈസൻസിൽ നിന്ന് മാറ്റി പകരം പതിനഞ്ച് വയസ്സിന് താഴെ മാത്രം പഴക്കമുള്ള വാഹനങ്ങൾ നമ്മുടെ ലൈസൻസിൽ ആഡ് ചെയ്ത് ആ വാഹനങ്ങളിലാണ് ഇനി എന്ത് ചെയ്യേണ്ടത്, ടെസ്റ്റിന് പങ്കെടുപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ പരിഷ്കരണത്തിൽ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് വീണ്ടും ഒരു ജോലി കൂടെ വരുന്നുണ്ട്. നമ്മുടെ ടെസ്റ്റിന് പങ്കെടുപ്പിക്കുന്ന എൽ എം വി വാഹനം ഡ്രൈവിംഗ് ടെസ്റ്റിൽ, അതായത് റോഡ് ടെസ്റ്റിന് പങ്കെടുപ്പിക്കുന്ന വാഹനത്തിനുള്ളിൽ ഡാഷ്ബോർഡ് ക്യാമറ, അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ തിരിച്ചറിയാൻ വേണ്ടി ജി പി എസ് സിസ്റ്റം, ഇതൊക്കെ ഘടിപ്പിക്കണമെന്നുള്ള ഒരു പുതിയ പരിഷ്കരണവും കൂടെ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ ചുമതല ഡ്രൈവിംഗ് സ്കൂളുകാരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് സ്കൂളുകാർ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ആ ഒരു കാര്യം കൂടെ ചെയ്യണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ എത്രത്തോളം നടപ്പിലാകും എന്നുള്ള കാര്യം അറിയില്ല. ഓക്കെ, എങ്കിലും എല്ലാവരും എന്ത് ചെയ്യാമെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശം നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു നിലപാട് കാണില്ലേ, പുതിയ രീതിയാണോ നല്ലത് അതോ പഴയ രീതിയാണോ നല്ലത്, അല്ലെങ്കിൽ പുതിയ രീതി കൊണ്ടുവന്നെങ്കിൽ അഥവാ കൊണ്ടുവരികയാണെങ്കിൽ എന്തൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുറേ നിർദ്ദേശങ്ങൾ നിങ്ങൾക്കും കാണും. നിങ്ങൾ കൃത്യമായിട്ട് അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങളുടെ എന്താണ് സപ്പോർട്ടായിട്ടോ അല്ലെങ്കിൽ പ്രതിഷേധമായിട്ടോ ഒക്കെ നമ്മുടെ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അതിന് വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനി അടുത്ത് നമ്മുടെ ഈ പരിഷ്കരണത്തിലുള്ള പാരലൽ പാർക്കിംഗ് പോലെയുള്ള സംവിധാനങ്ങളെക്കുറിച്ചുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ തൊട്ട് പിന്നാലെ വരും കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.